അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേങ്ങരയിൽ സുന്നികൾ നടത്തിയ മുഖാമുഖത്തെ വളരെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി മുഖം നഷ്ടപ്പെട്ടു പോയ പരിപാടിയായിരുന്നു, പ്രോഗ്രാമായിരുന്നു എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് മുജാഹിദ് വിഭാഗങ്ങളുടെ കൂട്ടത്തിൽ പാടേ മുഖം നഷ്ടപ്പെട്ടു പോയ ജിന്ന് പിശാചിനോട് സഹായം തേടൽ അനുവദനീയമാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ KNM എന്ന് പറയുന്ന മുജാഹിദ് ഔദ്യോഗിക വിഭാഗത്തിൽ നിന്ന് ചെവിക്ക് പിടിച്ച് പടിക്ക് പുറത്തു നിർത്തപ്പെട്ട ജിന്ന് മുജാഹിദിന്റെ നേതാവ് ഫൈസൽ മൗലവി നടത്തിയ ഒരു പ്രഭാഷണം വളരെ വലിയ അബദ്ധങ്ങളും ദുർവ്യാഖ്യാനങ്ങളും പച്ചക്കളവുകളും മാത്രമാണ് ആ പ്രഭാഷണത്തിൽ ഉടനീളം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഓരോ ഭാഗങ്ങളും എടുത്ത് നമ്മൾ മറുപടി പറയും. അതിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇന്ന് നമ്മൾ പരാമർശിക്കുന്നത്. ലോക മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടി റഷീദ് റിളയുടെ ദുർവ്യാഖ്യാന ഫാക്ടറിയിൽ നിർമ്മിക്കപ്പെട്ട ഒരാശയമാണ് അഭൗതിക മാർഗത്തിലൂടെ മറഞ്ഞ വഴിയിലൂടെ ഗുണമോ ദോഷമോ പ്രതീക്ഷിച്ചാൽ, വല്ല സൃഷ്ടിയിൽ നിന്നും പ്രതീക്ഷിച്ചാൽ അത് ശിർക്കാണ് എന്നുള്ള ആശയം. റഷീദ് റിളക്ക് മുമ്പ് ഒരാളും അത് പറഞ്ഞിട്ടില്ല. ജിന്ന മുജാഹിദിന്റെ നേതാക്കന്മാർ അടിവരയിടണം. ഈ റഷീദ് റിളക്ക് മുമ്പ് ഇബ്നു തൈമിയ പോലും, അതല്ലെങ്കിൽ റഷീദ് റിളക്ക് മുമ്പ് വഹാബികൾ പരിചയപ്പെടുത്തുന്ന അവരുടെ നേതാക്കന്മാരായി കാണുന്ന ആരെല്ലാം ഉണ്ടോ അവരാരും മറഞ്ഞ മാർഗത്തിലൂടെയുള്ള സഹായതേട്ടം ശിർക്കാണ് എന്നൊരു അടിസ്ഥാനം പറഞ്ഞിട്ടില്ല. മഹാന്മാരോടുള്ള സഹായതേട്ടം ശിർക്കാണ് എന്ന് ഇബ്നു തൈമിയ പറഞ്ഞു. അതിന് അദ്ദേഹം സ്വീകരിച്ച രീതി വേറെ രീതിയായിരുന്നു. തൗഹീദിനെ വിഭജിക്കുന്ന ഒരു പേച്ചവാദമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഇന്ന് സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടി നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന നിർവചനം, ഇതേ നിർവചനത്തിന്റെ പേരിലാണ് ഫൈസൽ മൗലവിക്ക് മുജാഹിദ് ഔദ്യോഗിക വിഭാഗത്തിൽ നിന്ന് പടിക്ക് പുറത്തു നിൽക്കേണ്ടി വന്നത്. കാരണം ജിന്നിനോടുള്ള സഹായതേട്ടം അത് അഭൗതിക മാർഗത്തിലൂടെയുള്ളതാണ്, മറഞ്ഞ മാർഗത്തിലൂടെയുള്ളതാണ് എന്ന് പറഞ്ഞ് അത് അനുവദനീയമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ നിർവചനത്തിന് എതിര് പറഞ്ഞവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു നിർത്തിയതാണ്. KNM വിഭാഗത്തിന്റെയും മറ്റു മുജാഹിദ് വിഭാഗങ്ങളുടെയും വിശ്വാസത്തിൽ ഇവർ മുശ്രിക്കീങ്ങളാണ്. എന്നിട്ട് സ്വന്തം ന്യൂനത ചിന്തിക്കാതെ സ്വന്തമായി പരിചയപ്പെടുത്തപ്പെടുന്ന പച്ചയായ കള്ളം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ലോക മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടിയിട്ടാണ് മൗലവി ശ്രമിക്കുന്നത്. റഷീദ് റിള പരിചയപ്പെടുത്തിയ നിർവചനം ഇമാം റാസി റളിയല്ലാഹു അൻഹുവും ഇമാം നവവി റളിയല്ലാഹു അൻഹുവും പറഞ്ഞിട്ടുണ്ടത്രേ. വലിയ പൂതിയാണ് ജിന്ന മുജാഹിദിന്റെ വലിയ ആഗ്രഹം, നബി ഇമാമൊക്കെ ഞങ്ങളാളൊന്നായി കിട്ടിയെങ്കിൽ, അതല്ലെങ്കിൽ റാസി ഇമാമൊക്കെ ഞങ്ങളാളാണെന്നൊന്ന് പറയാൻ കഴിയാന്ന് പറഞ്ഞാൽ അത് അഭിമാനമാണല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് നബി ഇമാമിനെ ദുർവ്യാഖ്യാനിക്കുന്നത്. ഒരിക്കലും തന്നെ മുസ്ലിമീങ്ങൾ നബി ഇമാമിനെ പഠിച്ചവർ അത് വിശ്വസിക്കില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. ഏതായാലും അദ്ദേഹം പറയുന്ന ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
ഏതാണെങ്കിലും നമുക്ക് അനുവദിച്ചത് എന്താ? അള്ളാഹു തആല നിശ്ചയിച്ച അസ്ബാബുകൾ ഏതാണോ ആ അസ്ബാബുകൾ അടിസ്ഥാനത്തിലുള്ള ചോദ്യം അതാണ് നമുക്ക് അനുവദിക്കപ്പെട്ടത്. അത് അനുവദിക്കപ്പെട്ടത് മാത്രം. ഹറാമായി ചോദിക്കാൻ പറ്റൂല, അതേപോലെ വെറുക്കപ്പെട്ട് ചോദിക്കാൻ പറ്റൂല. നന്മയിൽ മാത്രം, അനുവദിക്കപ്പെട്ട മാർഗത്തിൽ മാത്രമുള്ള ചോദ്യമാണ്. അസ്ബാബുകൾക്ക് അപ്പുറമുള്ളതോ അത് പടച്ച റബ്ബിന് നേർക്ക് നേരെ ലഭിക്കേണ്ടതാണ്, അത് റബ്ബിനോട് മാത്രം ചോദിക്കേണ്ടതാണ്. അതാണ് അഹ്ലുസുന്ന പഠിപ്പിച്ച ആശയം.
അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചു തന്ന അസ്ബാബുകളുമായി ബന്ധപ്പെടുക, അത് അള്ളാഹു തആല അനുവദിച്ചതാണ്. ആ അസ്ബാബുകൾ അത് ഭൗതികമായ മാർഗത്തിലൂടെ ഉള്ളതാണ്, അതല്ലെങ്കിൽ തെളിഞ്ഞ മാർഗത്തിലൂടെയുള്ളതാണ്, കാരണ കാരണ ബന്ധങ്ങൾക്കുള്ളിലുള്ളതാണ് എന്ന് ആ നിലക്കുള്ള ഒരു വിശദീകരണം അത് നിങ്ങളെ വകയാണ്, അത് റഷീദ് റിളയുടെ വകയാണ്. അത് നബിമാ പഠിപ്പിച്ചിട്ടില്ല, ഒരാളും പഠിപ്പിച്ചിട്ടില്ല. അവിടെയാണ് നമ്മളെ വിഷയം. അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്ബാബുകളായിട്ട് ആരെ വെച്ചിട്ടുണ്ടോ അവരുമായി ബന്ധപ്പെടാം. അതിന് മഹാന്മാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച ഭൗതികമായ കാരണങ്ങളുണ്ട്, അഭൗതികമായ കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടാം. അവിടെ നിന്നാൽ മതി.
അള്ളാഹു തആല നിശ്ചയിച്ച അസ്ബാബുകൾ ഏതാണോ ആ അസ്ബാബുകൾ അടിസ്ഥാനത്തിലുള്ള ചോദ്യം അതാണ് നമുക്ക് അനുവദിക്കപ്പെട്ടത്. അത് അനുവദിക്കപ്പെട്ടത് മാത്രം. ഹറാമായി ചോദിക്കാൻ പറ്റൂല, അതേപോലെ വെറുക്കപ്പെട്ട് ചോദിക്കാൻ പറ്റൂല. നന്മയിൽ മാത്രം, അനുവദിക്കപ്പെട്ട മാർഗത്തിൽ മാത്രമുള്ള ചോദ്യമാണ്. അസ്ബാബുകൾക്ക് അപ്പുറമുള്ളതോ അത് പടച്ച റബ്ബിന് നേർക്ക് നേരെ ലഭിക്കേണ്ടതാണ്. അത് റബ്ബിനോട് മാത്രം ചോദിക്കേണ്ടതാണ്. അതാണ് അഹ്ലുസുന്ന പഠിപ്പിച്ച ആശയം. ഇമാം
അസ്ബാബുകൾക്ക് അപ്പുറം എന്നുള്ള കാര്യങ്ങളോട് തീരുമാനിക്കാൻ വേണ്ടി പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച അസ്ബാബുകൾ അത് ഭൗതികമുണ്ട്, അഭൗതികമുണ്ട്. അഭൗതികമായത് അസ്ബാബുകൾക്ക് അപ്പുറമാണെന്ന് ആരെ തീരുമാനിച്ചത്? അത് തീരുമാനിച്ചത് റഷീദ് റിള മാത്രം. ആ റഷീദ് റിളയുടെ ആശയം പിൻപറ്റിക്കൊണ്ട് നിങ്ങളത് ലോകത്തോട് പറയുന്നു. അതാരും പഠിപ്പിച്ചിട്ടില്ല. ഇമാം നവവി റളിയല്ലാഹു അൻഹു അത് പഠിപ്പിച്ചിട്ടില്ല.
ഇദാ സഅൽത ഫസ്അലില്ലാ വയസ്തഅൻത ഫസ്തഇൻ ബില്ലാ. മോനെ, നീ ചോദിക്കുകയാണെങ്കിൽ ഫസ്അലില്ലാ, നീ അള്ളാഹിനോട് ചോദിക്കണേ. വയസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായത്തിനായി അർത്ഥിക്കുന്നുവെങ്കിൽ പടച്ച റബ്ബിനോട് സഹായത്തിനായി തേടണേ. നബി തങ്ങൾ ഇബ്നു അബ്ബാസ് നൽകുന്ന ഉപദേശമാണ്. നീ ചോദിക്കുന്നുവെങ്കിൽ അള്ളാഹിനോട് ചോദിക്കുക, സഹായം തേടുന്നുവെങ്കിൽ റബ്ബിനോട് സഹായം തേടുക.
കറക്റ്റാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തന്നെയാണ് മുഅ്മിനീങ്ങൾ ചോദിക്കുന്നത്. ഏത് വിധേന ഏത് കാരണങ്ങളിലൂടെ സഹായം ലഭിക്കുന്നുണ്ടോ ആ കാരണങ്ങൾ മുഴുവനും അള്ളാഹു വെച്ചതാണ്. ആ കാരണങ്ങളിലൂടെ ലഭിക്കുന്ന സഹായങ്ങൾ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ളതാണ്. അതൊന്നും ഒരിക്കലും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുക എന്നുള്ളതിന് എതിരല്ല. എതിരല്ല എന്നുള്ളത് ഇവരുടെ തന്നെ നേതാക്കന്മാർ എഴുതി വെച്ചിട്ടുണ്ട് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട്. ഏതായാലും ഈ ആശയം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുക, അള്ളാഹു തആല വെച്ച കാരണങ്ങളിലുള്ള മഹാന്മാരോട് ചോദിക്കൽ ശിർക്കാണ് എന്നൊക്കെ KNM പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ചൊറുക്കുണ്ട് നോക്കാം. അവർക്കൊക്കെ മറുപടി പറയാനൊരു ക്വാളിറ്റി ഉണ്ട്, അതിന് അർഹത ഉണ്ട് നമുക്കൊക്കെ. ജിന്നിനോട് സഹായം തേടാം, പുഴക്കരയിലുള്ള ജിന്നിനോട് സഹായം തേടാം, മുങ്ങിത്താഴുമ്പോ ജിന്നി സഹായിക്കും, വിജനപ്രദേശത്തെത്തിയാൽ ജിന്ന് സഹായിക്കും എന്ന് പറഞ്ഞതിന്റെ പേരിൽ KNM എന്ന് പിടിച്ച് പഠിക്കും പുറത്ത് നിർത്തപ്പെട്ട നിങ്ങൾക്ക് എന്ത് അധികാരം ഇത് പറയാനെന്ന്? ഇത് നിങ്ങൾ ഞങ്ങൾക്കെതിരെ വായിക്കുമ്പോൾ ഏതർത്ഥത്തിന് ഞങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നോ അതേ അർത്ഥത്തിന് നിങ്ങൾക്കെതിരെയും ഈ ചോദ്യചിഹ്നം അവിടെ കിടക്കുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് എന്താണോ മറുപടി? പുഴക്കരയിലെ ജിന്നിനും വിജനപ്രദേശത്തുള്ള ജിന്നിനും മറുപടിയായിട്ട് ജിന്ന് മുജാഹിദിന് എന്ത് മറുപടിയാണോ ഉള്ളത് ആ മറുപടി സെയിം അങ്ങോട്ട് വെച്ചു കൊടുത്തോളൂ. അത്രേ അവിടെ ഉള്ളൂ. ഒരു ധാർമ്മികമായ അവകാശവും ഈ ഇബാറത്ത് അല്ലെങ്കിൽ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കാൻ ജിന്ന് മുജാഹിദിനില്ല. മുഅ്മിനീങ്ങൾ മുഴുവനും അള്ളാഹു താലയിൽ നിന്ന് തന്നെയാണ് സഹായം പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു താല വെച്ച കാരണങ്ങളിലൂടെ ലഭിച്ചാലും അത് അള്ളാഹുവിൽ നിന്നുള്ള സഹായമാണ്, യാതൊരു സംശയമല്ല.
നീ ചോദിക്കുന്നുവെങ്കിൽ അള്ളാഹിനോട് ചോദിക്കുക, സഹായം തേടുന്നുവെങ്കിൽ റബ്ബിനോട് സഹായം തേടുക. അല്ലാതെ ഇവർ പറഞ്ഞ പോലെ സ്വയം കഴിവുകൊണ്ട് വിശ്വസിക്കാതെ ആരോടും തേടിക്കോ എന്നല്ല പറഞ്ഞത്.
സ്വയം കൈകൊണ്ട് വിശ്വസിക്കാതെ ജിന്നിനോട് തേടാൻ പറ്റുമോ? പറ്റുമെന്ന് പറഞ്ഞതിന്റെ പേരിലല്ലേ പുതിയൊരു വിഭാഗം മുജാഹിദിൽ രൂപാന്തരപ്പെട്ടത്. സ്വന്തം ഒരു വിഭാഗവുമായിട്ട് ഔദ്യോഗിക വിഭാഗത്തിൽ നിന്ന് പുറത്തു നിന്ന് പ്രവർത്തിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തുകൊണ്ടിരിക്കുന്ന കഴിവുകൊണ്ട് പുഴക്കരയിലെ വിജനപ്രദേശത്തെ ജിന്നെ സഹായിക്കുന്നു വിശ്വസിക്കല്ലേന്ന്. അപ്പൊ എന്ത് മറുപടിയാണോ നിങ്ങൾക്കുള്ളത് അതിങ്ങോട്ട് ഈ ചോദ്യത്തിനും വെച്ചു കൊടുത്തോളൂ.
ഈ സഹായം തേടുന്നത് ഏതാ? നീ അള്ളാഹിനോട് തേടുക എന്ന് പറഞ്ഞല്ലോ, അവനോട് ചോദിക്കാന്ന് പറഞ്ഞല്ലോ. അപ്പൊ തമ്മിൽ തമ്മിൽ ചോദിക്കുന്നില്ലേ? പണം കടം ചോദിക്കുന്നില്ലേ? ഭക്ഷണം ചോദിക്കുന്നില്ലേ? പല സഹായം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ആവശ്യപ്പെടുന്നില്ലേ? അതൊക്കെ ഈ ഹദീസിനെതിരാണോ? അല്ല.
ഒന്നും എതിരല്ല, ഒന്നും എതിരല്ല. പണം കടം ചോദിക്കുന്നതും എതിരല്ല, സാധാരണ സഹായങ്ങളും എതിരല്ല. അല്ലാഹു തആല വെച്ച മുഅ്ജിസത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അസാധാരണമായ മാർഗത്തിലുള്ള സഹായതട്ടോ അതും എതിരല്ല. ഒന്നും എതിരല്ല, എല്ലാം എതിരാണ് എന്നുള്ളത് നിങ്ങളെ ദുർവ്യാഖ്യാനാണ്. ഇനി നിങ്ങൾ വായിക്കുന്ന ഇബാറത്തിൽ, നബി ഇമാമിന്റെ പേരിൽ നിങ്ങൾ പരിചയപ്പെടുത്തി വായിക്കുന്ന ഇബാറത്തിൽ എവിടെയും നിങ്ങളെ വാദത്തിന് തെളിവില്ല. നിങ്ങളെ വാദം എന്താ? ശിർക്കാണ് എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാത്തവരോട്, അല്ലാഹു സുബ്ഹാനഹു വ തആലയോടല്ലാതെ ഏത് സൃഷ്ടിയിൽ നിന്ന് ഗുണമോ ദോഷമോ പ്രതീക്ഷിച്ചോ അത് ശിർക്കാണെന്നാ. ശിർക്കാണ് എന്നുള്ള ഒരൊറ്റ പരാമർശം, ഒരാര പരാമർശം ആ ഇബാറത്തിൽ കാണിച്ചു തരാൻ ഫൈസൽ മൗലവിക്കുന്നില്ല, ഒരൊറ്റ മൗലവിക്കും സാധിക്കുകയില്ല. ശിർക്ക് പോയിട്ട് ഹറാമാണെന്ന് പോലും കാണിക്കാൻ കഴിയില്ല, കറാഹത്താണെന്ന് കാണിക്കാൻ കഴിയില്ല, ഖിലാഫുൽ ഔലയാണെന്ന് പോലും കാണിക്കാൻ കഴിയില്ല. ആ പണ്ട് കണ്ണൊട്ടന്മാർ ആനയെ കാണാൻ വേണ്ടി പോയതുപോലെ ഹദീസ് വിശദീകരിക്കാൻ വേണ്ടിയുള്ള ജ്ഞാനം ഒന്നുമില്ലാതെ, ഒന്നും അറിയാതെ ഹദീസിനെ സമീപിച്ചാൽ ഇങ്ങനെയാണ് ഉണ്ടാകുക. ഒരിക്കലും തന്നെ നബി ഇമാമിനെതിരെ പറഞ്ഞിട്ടില്ല.
പിന്നെ എന്താ വേർതിരിവ്? ഈ ഹദീസ് വ്യാഖ്യാനിക്കുമ്പോൾ നബി ഇമാം റഹിമഹുല്ലാഹ് പറയാണ്, ഇലാ സഅൽത ഫസ്അലില്ലാ എന്ന് പറഞ്ഞാൽ ഇശാറത്ത് അത് സൂചനയാണ്. ഇലാ അന്നൽ അബ്ദ ലാ യംബഗി ലഹു അൻ യുഅല്ലിഖ സിർറഹു ബിഗൈരില്ലാ. ഒരു അടിമ അവന്റെ മനസ്സിന്റെ ബന്ധം, അവന്റെ സ്വകാര്യമായ ബന്ധം അത് പടച്ച റബ്ബിനോടല്ലാതെ ഒരാൾക്ക് ഉണ്ടാകാൻ പാടില്ല. ബൽ യതവക്കലു അലൈഹി ഫീ സാഇരി ഉമൂരിഹി. എല്ലാ കാര്യത്തിലും തവക്കുൽ അല്ലാഹുവിലാണ്, തവക്കുൽ അല്ലാഹുവിൽ.
കറക്റ്റ്. അപ്പൊ ആ ഹദീസ് പഠിപ്പിക്കുന്നത് തവക്കുലിനെ കുറിച്ച് കണ്ടാണ്. ഏത് കാര്യങ്ങളിലും ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടാകേണ്ട തവക്കുൽ, ആ ബലമേൽപ്പിക്കൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമാണ് എന്നാണ് ആ ഹദീസിൽ പഠിപ്പിക്കുന്നത്.
എന്നാൽ സുമ്മ ഇൻ കാനത്തിൽ ഹാജത്തു ലത്തി യസ്അലുഹാ, എന്നവൻ ചോദിക്കുന്ന കാര്യം രണ്ട് രൂപത്തിലുള്ള കാര്യമാവാം, രണ്ടു തരം ചോദ്യമുണ്ടാകാം. എന്താ ഒന്ന്, ആ ചോദിക്കുന്ന കാര്യം ലം തജിൽ ആദത്തു ബിജറിയാനിഹാ അലാ ഐദി ഖൽഖിഹി, സൃഷ്ടികളെ കയ്യാൽ നടപ്പാക്കൽ പതിവില്ലാത്ത കാര്യമാണ് ചോദിക്കുന്നത് എങ്കിൽ, കണ്ടോ, സൃഷ്ടികളെ കയ്യാൽ നടപ്പാക്കൽ പതിവില്ലാത്ത കാര്യമാണ് അവൻ ചോദിക്കുന്നത് എങ്കിൽ ആ കാര്യം ഏതാക്ക തൊലബിൽ ഹിദായത്തി, ഹിദായത്ത് ചോദിക്കുന്ന പോലെ, വൽ ഇൽമി അറിവ് തേടുന്നത് പോലെ, വൽ ഫഹ്മി ഫിൽ ഖുർആനി വസുന്നത്തി ഖുർആനും സുന്നത്തിലുമൊക്കെ അവഗാഹം നേടാൻ ഗ്രാഹ്യത നേടാൻ തേടുന്നത് പോലെ, വശിഫാഇൽ മറളി രോഗം ശിഫയാകാൻ ചോദിക്കുന്നത് പോലെ, വഹുസൂലിൽ ആഫിയത്തി മിൻ ബലാഇ ദുനിയാ വഅദാബിൽ ആഖിറ പാരത്രികമായ ശിക്ഷ, ദുന്യവിയായ പരീക്ഷണങ്ങൾ അതൊക്കെ ആഫിയത്ത് കിട്ടാൻ വേണ്ടി തേടുന്നത് പോലെ, ഇത്തരം തേട്ടങ്ങളൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ സൃഷ്ടികളെ കയ്യാൽ നടക്കൽ പതിവില്ലാത്ത കാര്യമാണ്. ഈ കാര്യങ്ങളാണ് ചോദിക്കുന്നത് എങ്കിൽ
എങ്കിൽ അത് ശിർക്കാണെന്നാണ് നബി ഇമാം പറയേണ്ടത്. അതിനാണ് ഇപ്പൊ തെളിവ് വായിക്കുന്നത്. ഇനി എന്താ നബി ഇമാം പറയുന്നത് നമുക്ക് നോക്കാം.
സഅല റബ്ബഹു ദാലിക, അതവൻ റബ്ബിനോട് ചോദിക്കണം,
സഅല റബ്ബഹു ദാലിക, അത് അല്ലാഹു തആലാനോട് റബ്ബിനോട് ചോദിക്കണം, റബ്ബിനോട് ചോദിക്കണം. എവിടെ അല്ലാഹു തആല വെച്ച മറ്റുള്ള കാരണങ്ങളോട് ചോദിക്കൽ ശിർക്കാണെന്ന് എവിടെ? അതിനല്ലേ നിങ്ങൾ ഈ ഇബാറത്ത് വായിച്ചത്? ഇനി ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ആവർത്തിക്കുന്നു. ഈ ഇബാറത്തിൽ നിന്ന് ജിന്ന് മുജാഹിദ് പഠിപ്പിച്ച ജിന്നിനോടുള്ള സഹായതായിട്ടോ ഇവാടെ എങ്ങനെ അതുകൂടി പറഞ്ഞു കൊടുക്കും. ഈ ഹദീസ് നിങ്ങൾ അർത്ഥം വെക്കുമ്പോൾ അതുകൂടി നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. കാരണം അതിന്റെ പേരിലാണ് പുതിയൊരു വിഭാഗം അവിടെ ഉണ്ടാക്കേണ്ടി വന്നത്.
അതവൻ റബ്ബിനോട് ചോദിക്കണം. അതാണ് ഇദാ സഅൽത ഫസ്അലില്ലാ. അപ്പൊ ഏത് കാര്യം അള്ളാഹ് ചോദിക്കാന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു തആല സൃഷ്ടികളെ കയ്യാൽ നടപ്പാക്കൽ പതിവുള്ള കാര്യമുണ്ട്, സൃഷ്ടികളെ കയ്യാൽ നടപ്പാക്കാത്ത കാര്യമുണ്ട്. അത് മുജാഹിദുകൾ കൊണ്ടുവന്ന വിഭജനമല്ല. അതിന് മനുഷ്യ കഴിവെന്ന് പറയാ, സൃഷ്ടി കഴിവെന്ന് പറയാ. ഈ വാചകം അങ്ങനെ തന്നെ പരിഭാഷപ്പെടുത്തിയിട്ട് കെ എം റഹിമഹുല്ലാ അദ്ദേഹത്തെ ദുആ വൽ ഇബാദ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചത് കാണാൻ കഴിയും.
ആ മൗലവിമാര് മുൻകാലങ്ങളിലെ നബിമാമിന്റെ ഇബാറത്ത് ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്, അതിലൊരു സംശയമല്ല. പക്ഷേ ഈ ഇബാറത്തിൽ എവിടെയും ഇമാം നവവി റളിയല്ലാഹു അൻഹു മറഞ്ഞ മാർഗത്തിലൂടെയുള്ള സഹായതേട്ടം ശിർക്കാണ് എന്ന് പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾ തുടക്കത്തിൽ വായിച്ചു വെച്ച ഈ ഇബാറത്തിൽ തന്നെ നബിമാം പറഞ്ഞ തവക്കുൽ, ആ തവക്കുൽ പഠിപ്പിക്കുകയാണത്. അതല്ലാതെ കാരണങ്ങളോട് ബന്ധപ്പെടൽ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അത് ഭൗതികമായ മാർഗത്തിലൂടെയുള്ള സഹായതേട്ടം മാത്രമല്ല. ഈ ഹദീസിനെ വിശദീകരിച്ച പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് എന്താ? തുഹ്ഫത്തുൽ അഹ്വദിയിൽ പോലും കാണാൻ കഴിയും. ഇദാ സഅൽത ഫസ്അലില്ലാ വഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ എന്നുള്ള ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഐ അറത്തൽ ഇസ്തിആനത ഫി ത്വഅതി വഗൈരിഹാ മിൻ ഉമൂരി ദുനിയാ വൽ ആഖിറ. ദുന്യവിയായ കാര്യങ്ങളിലാണെങ്കിലും ആഖിറത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഭൗതികമായ കാര്യത്തിലാണെങ്കിലും പാരത്രിക ലോകത്തുള്ള കാര്യങ്ങളിലാണെങ്കിലും ഏത് കാര്യത്തിൽ സഹായം തേടുകയാണെങ്കിലും ഫസ്അലില്ലാഹ, നീ അള്ളാഹുവിനോട് ചോദിക്കണമെന്നാണ് ഈ ഹദീസിന്റെ അർത്ഥം എന്ന് തുഹ്ഫത്തുൽ അഹ്വദിയിൽ കാണാം. ഈ ഹദീസിനെ വിശദീകരിച്ച ദശക്കണക്കിന് ഇമാമിങ്ങൾ, ധാരാളം ഇമാമിങ്ങൾ ഈ അർത്ഥം കൊടുത്തത് കാണാൻ കഴിയും. അപ്പോൾ അഭൗതിക മാർഗത്തിലുള്ള സഹായതേട്ടം ശിർക്കാണ് എന്ന് പറയുകയാണെങ്കിൽ ആ കാര്യം മാത്രമല്ല ഇതിന് വിശദീകരണമായിട്ട് കൊടുത്തിട്ടുള്ളത്. വലിയ വലിയ ഇമാമിങ്ങൾ ഏത് കാര്യം ചോദിക്കുകയാണെങ്കിലും അള്ളാഹു താലയോട്. കാരണം അതൊക്കെ നൽകുന്നത് ആര്? അള്ളാഹു താലയാണ്. കാരണങ്ങളിലൂടെ ലഭിച്ചാലും അത് നൽകുന്നത് അള്ളാഹു താലയാണ്. എന്തിലധികം പറയണം, വഹാബികളുടെ നേതാവ് ഇബ്നു ഉസൈമീൻ അദ്ദേഹത്തിന്റെ ശർഹിൽ പോലും രേഖപ്പെടുത്തി, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇദാ അറദ്ത ഔനക, അള്ളാഹു തആല സഹായിക്കാൻ ഉദ്ദേശിച്ചാൽ നിന്നെ സഹായിക്കണമെന്ന് അള്ളാഹുവിന് ഉദ്ദേശമുണ്ടെങ്കിൽ യസ്സറ ലക്കൽ ഔന, അള്ളാഹു തആല സഹായത്തെ എളുപ്പമാക്കി തരും. സവാഉൻ കാന ബിഅസ്ബാബിൻ മഅലൂമത്തിൻ ഔ ഗൈരി മഅലൂമ, അത് അറിയപ്പെട്ട മാർഗത്തിലൂടെയാണെങ്കിലും അല്ലെങ്കിലും അള്ളാഹു തആല അതിന് കാരണങ്ങൾ വെച്ച് തരും. ആ കാരണങ്ങൾ ഒരുപക്ഷേ നിനക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഫഖദ് യുഈനുക അല്ലാഹു ബിസബബിൻ ഗൈരി മഅലൂമിൻ ലക്, നിനക്കറിയാത്ത കാരണങ്ങളിലൂടെയും അല്ലാഹു സഹായിക്കും. ഫയദ്ഫഉ അൻക മിനശ്ശരി മാ ലാ ത്വാഖത ലിഅഹദിൻ ബിഹി, സ്വന്തമായി ഒരു സൃഷ്ടിക്കും കഴിയാത്ത, അല്ലാഹു തആലയെ മറികടന്ന് ഒരു സൃഷ്ടിക്കും കഴിയാത്ത കാര്യങ്ങളിൽ അല്ലാഹു നിന്നെ സഹായിക്കും. അത് കാരണങ്ങളിലൂടെ ആയിരിക്കും. കാരണങ്ങളിലൂടെ സഹായിച്ചാൽ ഈ ഹദീസിനെതിരല്ല എന്ന് നിങ്ങളെ നേതാവ് ഇബ്നു ഉസൈമീൻ പോലും പറഞ്ഞിട്ടുണ്ട്. എന്റെ അപ്പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇമാമിങ്ങൾ ഇബ്നു ഹജർ തങ്ങളെ പോലെയുള്ള ഈ ശർഹുൽ അർബഈനെ രചിച്ച ധാരാളം ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വഖദ് യുഈനുക അല്ലാഹു അലാ യദി അഹദിൻ മിനൽ ഖൽഖി യുസഖിറുഹു ലക വയുദല്ലിലുഹു ലക ഹത്താ യുഈനുക. അല്ലാഹുവിന്റെ പടപ്പുകളിലൂടെ അല്ലാഹു നിന്നെ സഹായിക്കും. ഇതൊന്നും ഇതിനെതിരല്ല. വലാകിൻ മഅ ദാലിക ലാ യജൂസു ലക ഇദാ അആനക അല്ലാഹു അലാ യദി അഹദിൻ, അല്ലാഹു തആല ആരുടെ കരങ്ങളിലൂടെ നിന്നെ സഹായിച്ചാലും നിന്നോട് യോജിച്ചതല്ല, നിനക്ക് ജായിസല്ല. അൻ തൻസൽ മുസബ്ബിബ, അതിന്റെയൊക്കെ മുസബ്ബിബായ കാരണക്കാരനായ അല്ലാഹു തആലയെ മറക്കൽ. വഹുവ അല്ലാഹു അസ്സ വജല്ല, അത് അല്ലാഹു തആലയാണ്. അപ്പൊ കാരണങ്ങളുമായി ബന്ധപ്പെടലോ കാരണങ്ങളിലൂടെ സഹായം ലഭിക്കലോ ഒന്നും ഈ ഹദീസിനെതിരല്ല എന്ന് വിശ്വസിച്ചാൽ മതി. യഥാർത്ഥത്തിൽ നൽകുന്നവനാര്? അല്ലാഹു തആല എന്നുള്ള വിശ്വാസം ഉണ്ടായാൽ മതി. ഒരിക്കലും തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇവിടെ അഭൗതിക മാർഗത്തിലൂടെയുള്ള സഹായതേട്ടം ശിർക്കാണ് എന്ന് ഈ ഹദീസ് ഉദ്ധരിച്ച് പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. ഒരൊറ്റ വാക്കിൽ ഞാൻ അടിവരയിട്ട് വീണ്ടും പറയുകയാണ്, മഹാനവറുകൾ ശിർക്കാണെന്ന് പരിചയപ്പെടുത്തിയത് പറഞ്ഞു തരാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ പഠിപ്പിച്ചത് എന്താ? അഭൗതിക മാർഗത്തിലൂടെയുള്ള സഹായതേട്ടം അത് ശിർക്കാണ് എന്നാണ്. അഭൗതിക മാർഗത്തിൽ അഥവാ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ മാർഗത്തിൽ ഗുണം ആശിച്ചുകൊണ്ടോ ദോഷം ഭയപ്പെട്ടുകൊണ്ടോ നിർവഹിക്കപ്പെടുന്ന വിധേയത്വം, ആദരവ്, സ്നേഹം, ഭയം എന്നിവയെല്ലാം ഇബാദത്തിൽ പെടുന്നു. നിങ്ങൾ എഴുതി വെച്ചാണ് ഫൈസൽ മൗലവി പുതുപ്പറമ്പ് തൗഹീദിന്റെ മൗലികത എന്ന പേരിൽ അച്ചടിച്ച ഈ പുസ്തകത്തിൽ നിങ്ങൾ എഴുതി വെച്ചതാണ്. അഭൗതികമായ മാർഗത്തിലൂടെയുള്ള സഹായം പ്രതീക്ഷിച്ചാൽ അത് ഇബാദത്താണ്. ആ ഇബാദത്ത് മറ്റുള്ളവർക്ക് ചെയ്യലല്ലേ ശിർക്ക്? എങ്കിൽ ഈ ഒരു സംഗതി ഇബാദത്താണ് എന്നോ ശിർക്കാണ് എന്നോ ഇമാം റാസി റളിയല്ലാഹു അൻഹു നിങ്ങൾ എഴുതി വെച്ചതുപോലെ പറഞ്ഞ ഒരു വാക്ക് അതങ്ങനെ കൊണ്ടുണ്ടത്. അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടില്ല. അത് കൊണ്ടുവരാൻ സാധിക്കില്ല. ആരെ കുറിച്ചാണ് നിങ്ങൾ ഈ പറയുന്നത്? ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു ലോകത്ത് ഇസ്തിഗാസ പഠിപ്പിച്ച മഹാനവറുകളാണ് ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു. അല്ലദ്കാർ എന്റെ കയ്യിലുള്ളത് അല്ലദ്കാറാണ്. ഫൈസൽ മൗലവി കണ്ടിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? പരിചയമില്ല എന്ന് പറയാൻ പറ്റുമോ? ലോകം ഏറ്റെടുത്ത ഗ്രന്ഥല്ലേ അല്ലദ്കാർ. ഈ അല്ലദ്കാറിലതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോഴുള്ള മര്യാദകൾ വരാൻ ഇതൊന്ന് വായിച്ച് അർത്ഥം വെച്ച് കൊടുക്കാൻ അടുത്ത ഒരു പരിപാടി, ഏതെങ്കിലും ഒരു പരിപാടി ഫൈസൽ മൗലവി അടക്കമുള്ള ജിന്ന് മുജാഹിദുകളെ ഞങ്ങൾ വെല്ലുവിളിക്കാൻ. ഇമാം നവവി റളിയല്ലാഹു അൻഹു ശിർക്കിന്റെ അടിസ്ഥാനം പഠിപ്പിച്ചു എന്ന് പഠിപ്പിക്കുന്ന മൗലവി ധാർമ്മികതയുണ്ടെങ്കിൽ, സ്വയം നല്ല ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ടെങ്കിൽ നബി ഇമാം എഴുതി വെച്ചതൊക്കെ വായിക്കാൻ അദ്ദേഹം തയ്യാറാവണം. നബി ഇമാം മഹാന്മാരുമായി സഹായം തേടുന്നതുമായി ബന്ധപ്പെട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളാ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞതൊക്കെ ഒന്ന് വായിക്കാൻ തയ്യാറാവണം, ക്ലിയർ ആവും. നബി ഇമാമിന്റെ ഇബാറത്ത് നിങ്ങൾക്ക് തിരിയില്ല. സുമ്മ യർജിഉ ഇലാ മൗഖിഫിഹിൽ അവ്വൽ. ഏതെങ്കിലും പ്രസംഗത്തിൽ ഫൈസൽ മൗലവി കിതാബ് വായിക്കണം കേട്ടിട്ടുണ്ടോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ചെന്നാൽ ആ മനുഷ്യൻ സിദ്ദീഖ് റളിയല്ലാഹുവിനോടും ഉമർ റളിയല്ലാഹുവിനോടും സലാം പറഞ്ഞു കഴിഞ്ഞാൽ സുമ്മ യർജിഉ ഇലാ മൗഖിഫിഹിൽ അവ്വൽ, ആദ്യം നിന്ന സ്ഥലത്തേക്ക് അവൻ മടങ്ങണം. ജിന്ന് മുജാഹിദേ, നബി ഇമാം പഠിപ്പിക്കുന്നത് പോലുള്ള ഒരു സിയാറത്ത് ചെയ്യാൻ ജനങ്ങൾക്ക് പഠിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇമാം നവവി റളിയല്ലാഹുവിന്റെ ഇബാറത്ത് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് ചോദിക്കുന്നത്. റൗദാ ശരീഫിക്ക് പോകാൻ തന്നെ മടിയുള്ള കൗമ്, മക്കത്ത് പോയി ഹജ്ജ് ചെയ്ത് ഉംറ ചെയ്ത് ശിർക്ക് ചെയ്യാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞ് മടങ്ങുന്ന കൗമ്, നിങ്ങൾ പറയണം മറുപടി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേർക്ക് അവൻ നിൽക്കണം. ഖുബാലത വജ്ഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയതവസ്സലു ബിഹി ഫീ ഹഖ്ഖി നഫ്സിഹി. അങ്ങനെ സ്വന്തം കാര്യത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് തവസ്സുൽ നടത്തണം. വയതശഫഉ ബിഹി ഇലാ റബ്ബിഹി സുബ്ഹാനഹു വ തആല. മുത്തുനബി തങ്ങൾ മുഖേന അല്ലാഹുവിലേക്ക് റെക്കമെൻഡ് തേടണം. വയദ്ഉ ലിനഫ്സിഹി വലിവാലിദൈഹി വഅസ്ഹാബിഹി വഅഹ്ബാബിഹി. അവന്റെ കൂട്ടുകാർക്കും മാതാപിതാക്കൾക്കും സ്വന്തത്തിനും വേണ്ടി അവൻ ദുആ ചെയ്യണം. വമൻ അഹ്സന ഇലൈഹി വസാഇരിൽ മുസ്ലിമീൻ. അവർക്ക് ഗുണം ചെയ്തവർക്കും മറ്റു മുസ്ലിമീങ്ങൾക്കുമൊക്കെ റൗളാ ശരീഫ് എന്ന് ദുആ ചെയ്യണം. ഇതൊന്നും അർത്ഥം വെക്കാൻ കഴിയോ? ഈ ശിർക്കിന് വേണ്ടി റശീദ് റിള മാത്രം പഠിപ്പിച്ച ആശയം വെല്ലുവിളിക്കുന്നു. റശീദ് റിളക്ക് മുമ്പ് ആര് പഠിപ്പിച്ചു? അദ്ദേഹത്തിന്റെ തഫ്സീറുൽ മനാറിന്റെ 23-ാമത്തെ പേജിൽ അയാൾ പഠിപ്പിച്ച ആശയമാണ് പിന്നെ വഹാബികൾ മുഴുവനും കടമെടുത്തത്. വഹുവ ഇസ്തിഅബാദുർ റൂഹി വഇഖ്ലാഉഹാ ലിസുൽത്താനിൻ ഗൈബിയ്യിൻ ലാ തുഹീതു ബിഹി ഇൽമൻ. ഇയാൾ ഈ ആശയം പഠിപ്പിക്കുന്നതിന്റെ മുമ്പ് ഇമാം നവവി എന്നല്ല, റാസി ഇമാം എന്നല്ല, ഞാൻ അടിവരയിട്ടുകൊണ്ട് വളരെ വ്യക്തമായി പറയുന്നു, നിങ്ങളെ നേതാക്കന്മാർ പഠിപ്പിച്ചിട്ടില്ല. നിങ്ങളെ നേതാക്കന്മാരെന്തെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദീനിൽ പ്രമാണമായിട്ടല്ല കൊണ്ടുവരാൻ കഴിയൂല. നിങ്ങൾക്ക് വെല്ലുവിളിക്കുക. ഇബ്നു തൈമിയ്യയുടെ 100 കിതാബുകൾ എടുത്തോളി, അയാൾ എഴുതിയ മുഴുവൻ കിതാബുകൾ എടുത്തോളി, ഒരു പേജിൽ, ഒരു അര പേജിൽ ഈ ആശയം പറഞ്ഞത് കൊണ്ടുവരാൻ കഴിയില്ല. നിങ്ങൾ പഠിപ്പിക്കുന്ന നേതാക്കന്മാരായി പരിചയപ്പെടുത്തുന്ന റഷീദ് റിളക്ക് മുമ്പുള്ള ഒരാളും പറഞ്ഞത് കാണാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു ആശയമാണ് നബി ഇമാമിന്റെ പേരിൽ കെട്ടിവെക്കുന്നത്. അല്ലദ്കാറിൽ തന്നെ അവർ തുടർന്ന് സംസാരിക്കുമ്പോൾ അവിടെ ഉതുബിയുടെ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഉതുബി കുന്തു ജാലിസൻ ഇൻദ ഖബരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബരായ തങ്ങളെ ഖബറിന്റെ ചാരത്ത് ഞാൻ ഇരിക്കുമ്പോ ഒരു അറാബി വന്നു. ഫൈസൽ മൗലവിക്ക് നല്ല പരിചയമുള്ള ചരിത്രമാണല്ലോ, നിഷേധിക്കും നിങ്ങൾ, സനദ് റെഡിയില്ല, അത് റെഡിയില്ല, അത് റെഡിയില്ല. ഞങ്ങൾ ചോദിക്കട്ടെ, ഇമാം നവവി റളിയല്ലാഹു അൻഹു അടിസ്ഥാനം രേഖപ്പെടുത്തി എന്നല്ലേ നിങ്ങളെ വാദം? ആ അടിസ്ഥാനത്തിനെതിരെ അവരെ കിതാബിൽ അവർ എഴുതി വെക്കും. എന്താണ് നിങ്ങൾ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്? ഉതുബി എന്ന വരി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ദോഷത്തിന് വേണ്ടി പൊറുക്കലിനെ തേടുന്നു. വമുസ്തശ്ഫിഅൻ ബിക വഖദ് ജിഅ്തുക മുസ്തഗ്ഫിറൻ മിൻ ദംബി വമുസ്തശ്ഫിഅൻ ബിക ഇലാ റബ്ബി. അവിടെ വന്നിട്ട് സഹായം തേടാണ്. യാ ഖൈറ മൻ ദുഫിനത് ബിൽ ഖാഇ അഅ്ളുമുഹു എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ സഹായം തേടിക്കൊണ്ട് പദ്യം ചൊല്ലുകയാണ്. ഈ സംഭവം മഹാനവറുകൾ രേഖപ്പെടുത്തി വെക്കുന്നത് അവിടുത്തെ പ്രസിദ്ധ ഗ്രന്ഥമാകുന്ന അൽ-അദ്കാറിലാണ്. ജിന്ന് മുജാഹിദെ ഇതൊന്ന് അർത്ഥം വെക്കാൻ റെഡിയുണ്ടോ? ഫൈസൽ മൗലവി ഏതെങ്കിലും പരിപാടിയിൽ ഇതൊന്ന് അർത്ഥം വെച്ചു കൊടുക്കാൻ റെഡിയുണ്ടോ? കഴിയില്ല നിങ്ങൾക്ക്. കാരണം റാസി നബി ഇമാം ആശയം പഠിപ്പിച്ചിട്ടില്ല. പഠിപ്പിക്കാത്ത ആശയം അവരെ പേരിൽ നിങ്ങൾ വെച്ച് കെട്ടുകയാണ്. പിന്നെ നിങ്ങൾ എടുത്ത കിതാബ് ഏതാണ്? ഷറഹുൽ അർബഈന. നബി ഇമാം എഴുതി എന്ന പേരിൽ നിങ്ങൾ വായിച്ചത് ഷറഹുൽ അർബഈന എന്ന പേരിൽ അവർക്കൊരു ഗ്രന്ഥമുണ്ട് എന്ന നിലക്കാണ് ഞാൻ പറയുന്നത്. ആ ഗ്രന്ഥം മഹാനവറുകൾക്ക് ഇല്ല എന്ന് പറയേണ്ട ഒരു കാര്യം ഞങ്ങൾക്കില്ല. പക്ഷേ അങ്ങനെ ഒരു ഗ്രന്ഥം ഇല്ല എന്ന് വരെ ചർച്ച പണ്ഡിത ലോകത്ത് നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ, കിതാബ് ഉണ്ടെങ്കിൽ തന്നെ ആ ഇബാറത്തിൽ എവിടെയും നിങ്ങളുടെ വാദത്തിന് തെളിവില്ല എന്ന് മാത്രമല്ല, ഇസ്തിഗാസയാണ് അവർ പഠിപ്പിച്ചത്. ഇത് മഹാനവറുകളുടെ അൽ അർബഊനക്ക് എഴുതപ്പെട്ട ഒരു ശർഹാൻ അൽ ജവാഹിറുൽ ബഹിയ ഫീ ശർഹിൽ അർബഈന നബവിയ്യ. ഈ കിതാബിന്റെ അടിക്കുറിപ്പിൽ അടിക്കുറിപ്പുകാരൻ കിതാബിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ വരുമ്പോ ഒരു പേജ് കാണും, 41-ാമത്തെ പേജ്. അതിന്റെ മുമ്പ് അർബഈനക്ക് ആരൊക്കെ ശർഹ എഴുതിയിട്ടുണ്ട് ഇതിൽ എണ്ണുന്നുണ്ട്. 37 കിതാബുകൾ അർബഈനക്ക് ശർഹ എഴുതിയതായിട്ട് 36 കിതാബുകൾ ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്നിട്ടൊരു ഹെഡിങ് ഇതിൽ കാണാം, അസ്സുറൂഹുല്ലത്തി ലം തസിഹ നിസ്ബത്തുഹാ ഹൗലൽ കിതാബ്. ഈ കിതാബുമായി ബന്ധപ്പെട്ട് സ്ഥിരപ്പെടാത്ത ചില ശർഹകൾ, ആ ചില ശർഹകൾ ലോകത്ത് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ആ ശർഹകൾ ഏത് മഹാന്റെ പേരിലാണോ പരിചയപ്പെടുത്തപ്പെടുന്നത് അവരുടെ പേരിൽ പരിചയപ്പെടുത്തപ്പെടുന്നു എന്നല്ലാതെ അത് അവരെ എഴുതി എന്നതിന് രേഖയില്ല. അങ്ങനത്തെ ചില ശർഹ പരിചയപ്പെടുത്താൻ ഒരു പേജ് തന്നെ ഈ കിതാബിൽ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അതിൽ പറയുന്നത് കാണാൻ കഴിയും, ഒന്നാം നമ്പറായിട്ട് ശർഹുൽ അർബഈന നബവിയ്യ ലിൽ ഇമാമിൻ നവവി നഫ്സി, ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ എഴുതി എന്ന പേരിൽ പരിചയപ്പെടുത്തപ്പെടുന്ന ശർഹുൽ അർബഈന. അങ്ങനെ ഒരു കിതാബ് നബി ഇമാം എഴുതിയതായിട്ട് തന്നെ സ്ഥിരപ്പെട്ടിട്ടില്ല. സ്ഥിരപ്പെട്ടാൽ തന്നെ നിങ്ങൾക്കതിൽ തെളിവില്ല. ഞാൻ വീണ്ടും വീണ്ടും പറയാം, ഈ കിതാബ് അങ്ങനെ അവർ എഴുതിയിട്ടുണ്ടോ എന്നതിൽ തന്നെ വിമർശനം വന്നിട്ടുണ്ട്. അതിൽ ആ തഖ്രീറുകാരൻ രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും, ലം യുകല്ലിഫ് അഹദു മുഹഖിഖിഹാ നഫ്സഹു ലിതഹ്ഖീഖി നിസ്ബത്തിൽ കിതാബി ലിന്നവവി. ഈ കിതാബിന് തഹ്ഖീഖ് എഴുതിയ, അടിക്കുറിപ്പ് എഴുതിയ ഒരാളും തന്നെ ഈ കിതാബ് പ്രിന്റ് ചെയ്തിറക്കുമ്പോ അത് നബവി ഇമാം രചിച്ചതാണ് എന്ന് സ്ഥിരപ്പെടുത്താൻ വേണ്ടി ഒരു അധ്വാനം ചെലവഴിച്ചിട്ടില്ല. അവരെഴുതിയ കയ്യെഴുത്ത് കോപ്പി ഹാജരാക്കിയിട്ടോ മറ്റൊന്നും ഒരു അധ്വാനം നടത്തിയത് കാണാൻ കഴിയില്ല. വൽ കിതാബു ഗൈറു സാബിത്തിൻ നിസ്ബത്തി ലിൽ ഇമാമിൻ നവവി. ഈ കിതാബ് ഇമാം നവവിയിലേക്ക് ചേർക്കപ്പെടുന്നത് സ്ഥിരപ്പെടാത്തതാകുന്നു. എന്നിട്ട് അതിന് തെളിവ് പറയാണ്, വമിമാ ദല്ല അലാ അന്ന ഹാദ ശർഹ ലൈസ ലിൽ ഇമാമിൻ നവവി. ഇത് മഹാനവറുകളുടെ കിതാബല്ല, ശർഹല്ല എന്നതിന് തെളിവ് ഒന്നാമത്തെ തെളിവ് ഖൗലു ബിനുൽ അത്താർ തിൽമീദിൽ ഇമാമിൻ നവവി. അവരെ ശിഷ്യനായ ഇബ്നുൽ അത്താർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് തന്നെയാണ്. നബി ഇമാമിന്റെ നേരെ ശിഷ്യനാണ്. അവർക്കൊരു ശർഹുണ്ട്. ആ ശർഹിൽ അവർ പറയുന്നു, വഅസമ റഹിമഹുല്ലാഹു തആല അലാ ശർഹിഹാ വതബ്യീനിൽ ഹിക്മതി ഫി ഇഖ്തിയാരിഹാ ദൂന ഗൈരിഹാ. ഇമാം അവറുകൾ ഒരു ശർഹ എഴുതാൻ തീരുമാനിച്ചിരുന്നു. ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ആ കിതാബ്, ആ കിതാബിന്റെ പേജ് നിങ്ങൾക്ക് കാണാൻ കഴിയും. മഹാനവറുകൾ ഇബ്നുൽ അത്താർ അവരെ നേരെ ശിഷ്യനാണ്. അവരാ പറയുന്നത്, അവരൊക്കെ കാലം കഴിഞ്ഞു പോയി, നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ഈ റഷീദിന്റെ മാണ്ടവും കയറിയിട്ട് ഏതോ മൗലവിമാരിൽ നിന്ന് എന്തൊക്കെയോ പഠിച്ചു വന്ന നിങ്ങളല്ല പറയേണ്ടത്. ഇബ്നുൽ അത്താർ റളിയല്ലാഹു അൻഹു പറയാണ്, മഹാനവറുകൾ ഒരു കിതാബ് എഴുതാൻ തീരുമാനിച്ചിരുന്നു ശർഹുൽ അർബഈന എന്ന പേരിൽ.
ഈ ഹദീസുകൾ തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്നൊക്കെ വിശദീകരിച്ച് ഒരു കിതാബ് എഴുതാൻ അവർ തീരുമാനിച്ചിരുന്നു. ഫലം യുഖദ്ദർ ലഹു റഹിമഹുല്ലാഹു തആല ദാലിക, അത് അവർക്ക് അള്ളാഹിന്റെ ഭാഗത്ത് നിന്ന് കണക്കാക്കപ്പെട്ടിട്ടില്ല, അവർ അതിന് മുമ്പ് വഫാത്തായി പോയി എന്ന് എഴുതുന്നു മഹാനായ ഇബ്നുൽ അത്താർ റളിയല്ലാഹു അൻഹു. അത് തന്നെയാണ് ഒന്നാമത്തെ തെളിവ് എന്നതിൽ രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. രണ്ടാമതായിട്ട് മഹാനവറുകളുടെ ചരിത്രം പറഞ്ഞ ഒരു പണ്ഡിതനും അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്, ഒരുപാട് ഇമാമിങ്ങൾ മഹാനവറുകളുടെ താരീഖ് എഴുതിയെങ്കിൽ ഓരോറ്റ ഇമാമും മഹാനവറുകളുടെ കിതാബായിട്ട് ഈ ഒരു ശർഹുൽ അർബഈനയെ പരിചയപ്പെടുത്തിയത് കാണാനേ കഴിയുകയില്ല. അപ്പൊ ഇങ്ങനെ ഒരു കിതാബ് തന്നെ ഉണ്ടോ എന്നുള്ളത് മുസ്ലിം ലോകത്ത് ചർച്ചയാണ്. അങ്ങനത്തെ ഒരു കിതാബ് കൊണ്ടുവന്നിട്ടാണ് സുന്നികളെ ശിർക്കാരോപിക്കാൻ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളെ ശിർക്കാരോപിക്കാൻ വേണ്ടി വായിക്കുന്നത്. അത് വായിച്ചത് ജിന്നു മുജാഹിദാണെന്നുള്ളത് ഞാൻ ആവർത്തിച്ച് പറയുന്ന ഒരു പോയിന്റാണ്. നിങ്ങൾക്ക് ഇതിന് അർഹതല്ല. ഈ അഭൗതികവും കാര്യകാരണവും അതിന്റെയൊക്കെ പേരിലാണ് നിങ്ങൾ പുറത്തു പോകുന്നത്. നിങ്ങൾ എന്ത് മറുപടിയാണോ അതിന് പറയുന്നത്, ആ മറുപടി നിങ്ങൾ ഈ ഒരു വിഷയത്തിന് സുന്നികളുടെ ഭാഗത്ത് കൊണ്ട് വെച്ചു കൊടുത്തോളൂ. അതാണ് ഏറ്റവും അവസാനമായി പറയാനുള്ളത്. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഈ കിതാബിന്റെ കാര്യത്തിൽ പോലും ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു ഭാഗം വിശദീകരണവുമായി ഖണ്ഡനവുമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.